നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുരുവായൂർ ഏകാദശി ദിവസത്തെ ഉദയാസ്തമന പൂജ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മാറ്റിയ സാഹചര്യത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ചു വർഷങ്ങളായി ഗുരുവായൂർ ഏകാദശിയും ekadasi ദിവസത്തിലെ ഉദയാസ്തമന പൂജയും വിവാദമാക്കുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ശ്രീ ശങ്കരാചാര്യരാൽ ചിട്ടപ്പെടുത്തിയ ekadasi ദിവസത്തെ ഉദയാസ്തമന പൂജ മാറ്റുന്നതിനായി ദേവസ്വം അറിയിക്കുന്ന കാരണം ekadasi ദിവസത്തെ തിരക്കാണ്. എന്നാൽ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് ക്ഷേത്രം 54 മണിക്കൂർ തുറന്നിരിക്കും. അതായത് ദശമി ദിവസം പുലർച്ചെ 3 മണിക്ക് നട തുറന്നാൽ ദ്വാദശിക്ക് രാവിലെ 8 മണിക്കേ അടയ്ക്കുകയുള്ളൂ. ദശമി ekadasi ദിവസങ്ങളിൽ മുഴുവൻ സമയവും ദ്വാദശിക്ക് രാവിലെ 8 മണി വരെയും തുറന്നിരിക്കുകയാണ്. ഉദയാസ്തമന പൂജയ്ക്ക് 3 ദിവസങ്ങളായി 21 പൂജയുണ്ട്. ഈ പൂജകൾക്കെല്ലാം കൂടി 2 മണിക്കൂർ മാത്രം ക്ഷേത്രനട അടച്ചാൽ മതിയെന്നിരിക്കെ ഭക്തജനങ്ങൾക്ക് ദർശന സൗകര്യം എന്ന വാദം ഉന്നയിക്കുന്നത് ശരിയല്ല. ഗുരുവായൂർ ഏകാദശിയുടെ ചരിത്രത്തോളം തന്നെ പ്രാധാന്യമുണ്ട് ഉദയാസ്തമന പൂജയ്ക്ക്. അതുകൊണ്ടാണ് മറ്റു പ്രധാന ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജ മാറ്റിയിട്ടും ekadasi ദിവസത്തെ ഉദയാസ്തമന പൂജ മാറ്റാതിരിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുരുവായൂർ ഏകാദശി ദിവസത്തെ ശ്രീ ഗുരുവായൂരപ്പനുള്ള ഉദയാസ്തമന പൂജ മാറ്റണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ഭക്തജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ദേവഹിതം നോക്കി തീരുമാനമെടുക്കുന്നതാണ് ഉചിതം. ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് എല്ലാത്തിനും അവസാന വാക്ക് ഭൂലോക വൈകുണ്ഠനാഥനായ ശ്രീ ഗുരുവായൂരപ്പനാണ്. അദ്ദേഹം തീരുമാനിക്കട്ടെ. ഹരി ഓം.